ഹമാസുമായുള്ള വെടിനിർത്തൽ താൽക്കാലികമാണെന്നും ആവശ്യമെങ്കിൽ പോരാട്ടം തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയിരുന്നു. എന്നാൽ ഇസ്രായേൽ ബന്ദികളെ വിട്ടയക്കുന്ന പേര് ഹമാസ് പുറത്തുവിടാതെ വെടിനിർത്തലിന് ഇല്ലെന്ന് പ്രധാനമന്ത്രിയും പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് നെതന്യാഹു വീണ്ടും മുന്നറിയിപ്പുമായി എത്തിയത്. ലബനനിലും സിറിയയിലും ഇസ്രായേൽ പട്ടാളം നേടിയ വിജയമാണ് ഹമാസിനെ വെടിനിർത്തലിന് പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് പോരാട്ടം തുടരാൻ അവകാശമുണ്ടെന്നും എന്നാൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നും നെതന്യാഹു പറഞ്ഞു. യു എസ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും അദ്ദേഹത്തിനോട് സംസാരിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യപൂർവ്വദേശത്തിന്റെ മുഖച്ഛായ ഇസ്രായേൽ മാറ്റി. ഏറ്റവും സാധ്യമായ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ വിട്ടയക്കുന്ന ബന്ദികളുടെ പേരുകൾ ഹമാസ് പുറത്തുവിടാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി അറിയിച്ചത്. സുരക്ഷാ ക്യാബിനറ്റ് വെടിനിർത്തലിന്റെ അന്തിമ തീരുമാനം സർക്കാരിന് വിട്ടിരുന്നു. ഭൂരിപക്ഷ പിന്തുണ ക്യാബിനറ്റിലും വെടിനിർത്തലിന് അനുകൂലമായിരുന്നു. ഇസ്രായേൽ സമയം ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിനാണ് ബന്ദി കൈമാറ്റത്തിന് ധാരണയായിട്ടുള്ളത്. എന്നാൽ ആരൊക്കെയാണ് കൈമാറ്റം ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച ലിസ്റ്റ് ഹമാസിന്റെ പക്കൽ നിന്ന് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നും ഇത് കരാർ ലംഘനമാണെന്നുമാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുമെന്നായിരുന്നു ധാരണ. ഇതിൽ മൂന്ന് പേരെയാണ് ഞായറാഴ്ച വിട്ടയക്കുക. ഇവർ മുപ്പത് വയസ്സിൽ താഴെയുള്ള ഇസ്രായേലിന്റെ വനിതാ സൈനികരാണെന്നായിരുന്നു ലഭിക്കുന്ന സൂചന. ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന എഴുന്നൂറ്റി മുപ്പത്തിയേഴ് ഫലസ്തീൻ തടവുകാരുടെ വിശദാംശങ്ങൾ ഇസ്രായേൽ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടിരുന്നു. തടവുകാരുടെ ആദ്യഘട്ടത്തിൽ തൊണ്ണൂറ്റിയഞ്ച് പേരുണ്ടാകും. ഇവരെ ഞായറാഴ്ച വൈകിട്ട് നാലിന് ശേഷമേ കൈമാറൂവെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. ജനവാസ മേഖലകളിൽ നിന്നുള്ള സൈന്യത്തിന്റെ പിന്മാറ്റവും ആദ്യഘട്ടത്തിലുണ്ടാകും. ആദ്യഘട്ട വെടിനിർത്തലിന്റെ പതിനാറാം ദിവസം രണ്ടും മൂന്നും ഘട്ടങ്ങൾ എങ്ങനെയാകണമെന്നതിനെക്കുറിച്ചും ചർച്ച തുടങ്ങും. ഖത്തർ, യു എസ്, ഈജിപ്ത് എന്നീ മധ്യസ്ഥ രാജ്യങ്ങളുടെ എട്ട് മാസത്തെ ശ്രമഫലമായുണ്ടായ വെടിനിർത്തൽ കരാറിന് വെള്ളിയാഴ്ച രാത്രി വൈകിയാണ് ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയത്. എന്നാൽ അതിപ്പോൾ മുന്നോട്ട് നീങ്ങുമോ എന്ന കാര്യത്തിലാണ് സംശയം. അവസാന നിമിഷമാണ് ഹമാസ് ഇപ്പോൾ കാലുവാരിയിരിക്കുന്നത്. ആ പട്ടികയൊന്നും ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ബന്ദിമോചനം നീളുമെന്ന കാര്യത്തിലും ഇപ്പോൾ സംശയം നിലനിൽക്കുന്നുണ്ട്. എത്ര പേരാണ് തങ്ങളുടെ പക്കലുള്ളത് എന്ന കാര്യത്തിൽ ഒരു ധാരണയും ഹമാസ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ പട്ടിക പുറത്തുവിടാത്ത സാഹചര്യം ദുരൂഹത ഉണർത്തുന്നതാണ്. അതേസമയം തങ്ങൾക്ക് വേണ്ടി വന്നാൽ ഇനിയും യുദ്ധം തുടരാനാകുമെന്നാണ് ഇസ്രായേൽ ഇപ്പോൾ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.